ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ആയില്ലേ എന്താ നമ്മളെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ആദ്യം തന്നെ നമ്മളെ ഡേ ഇൻ my life തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ചന്ദനം കുറിയൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ അമ്പലത്തിൽ അമ്പലത്തിലൊരു തറ ഉണ്ട്. അപ്പോൾ അവിടെ കർമ്മം കൊടുക്കലാണെന്ന്. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞു, അതായത് ഗണപതി ഹോമം കഴിഞ്ഞു. ഇനി വൈകിട്ട് ബാക്കിയുള്ള എന്ന് വെച്ചാൽ ഗുളികൻ അങ്ങനെ ഉണ്ടാവൂലേ, അതിന് കൊടുക്കണം വൈകിട്ടാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ചോറ് ഇതാ ബാക്കിൽ അരി തിളച്ചു. പിന്നെ ഇന്ന് ഉള്ളിയും കിഴങ്ങും തേങ്ങ വറുത്ത് വ അരച്ച് വെക്കുകയാണ്. അപ്പം അതിനുള്ളത് ഉള്ളിയും കിഴങ്ങും ഇവിടെ റെഡി ചെയ്യണേ, കാണിച്ചു തരാം. ഉള്ളിയും കിഴങ്ങും ഇവിടെ റെഡി ചെയ്യണേ. പിന്നെ മത്തനും മമ്പയറിനും വേണ്ടിയിട്ട് മത്തനും മമ്പയർ വെള്ളത്തിലിട്ടിട്ട് മത്തനൊക്കെ കേകി മുറിച്ച് അതും ഇവിടെ സെറ്റാണ്. നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിന് കേട്ടോ. എന്ന് വെച്ചാൽ ഉള്ളിയും കിഴങ്ങ് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രീകുട്ടിക്കൊക്കെ എട്ട് അമ്പതാകുമ്പോൾ ബസ് വരും, സ്കൂൾ ബസ്. ഇപ്പോൾ നോമ്പല്ലേ, അപ്പം നേരത്തെ ബസ് വരും. മൂന്നര ആകുമ്പോൾ അവരൊക്കെ വിടും ചെയ്യും. പിന്നെ ഇനി എനിക്കുള്ള ബാക്കി പണികൾ തന്നെ കറികൾ ഇതാക്കണം. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞോട്ടെ കറികൾ വെക്കാൻ വിചാരിച്ച്. നേരത്തെ വെച്ചാൽ ചിലപ്പോൾ ഇനി ചൂടും കൂടിയല്ലേ കേട് വന്ന് പോയാലേ വെച്ചിട്ടെ. അപ്പം ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കറിയൊക്കെ വെക്കണം. ഞാൻ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒക്കെ മുറിച്ച് ഒക്കെ ആക്കി വെച്ച് ഇനി കറി അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് ഇനിക്ക് ഇനി നമ്മളെ ചെടിയൊക്കെ നനയ്ക്കാനുണ്ട്. അപ്പോൾ അത് നനയ്ക്കട്ടെ. പിന്നെ മുകളിൽ നമ്മളെ തിരുമ്പിയത് വാഷിംഗ് മെഷീനിലുണ്ട്, അതായിട്ടുണ്ടാവില്ല. അപ്പോൾ അതും എന്താ തോരടാനൊക്കെ വേണം. പിന്നെ സുധിയായിട്ട് പിന്നെ നേരത്തെ പണിക്ക് പോയി അമ്പലത്തിൽ. ഞങ്ങൾ ഗണപതി ഹോമം കഴിഞ്ഞപ്പം സുധിയേട്ടൻ പണിക്ക് പോയി. ആറേമുക്കാലാകുമ്പോൾ പോയത്. നേരത്തെ വരാൻ വേണ്ടിയിട്ട് നേരത്തെ വരാൻ വേണ്ടിയിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ പതിനൊന്നരയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ മൂന്ന് മണിയാകുമ്പോൾ തിരിച്ച് പിന്നെയും പോകും. വെയിൽ അപ്പോഴൊന്നും വെയിൽ പോവില്ല മൂന്ന് മണിയാകുമ്പോൾ, എന്നാലും ഒരു മൂന്ന് മണിയാകുമ്പോൾ പോകും. പിന്നെ പിന്നെന്തൊക്കെയാ, ചുമ ഇങ്ങനെ മാറി വരുന്നുള്ളൂ. അങ്ങനെ ആവി പിടിക്കലൊക്കെ കഴിഞ്ഞു. നോക്കാം ഇനി ബാക്കി വിശേഷം നമുക്ക് നോക്കാം. ഞാൻ പോയി ചെടിയൊക്കെ നനയ്ക്കട്ടെ. അങ്ങനത്തെ ഞാൻ ചെടി നനയ്ക്കാൻ ഇറങ്ങിട്ടോ. ഞാൻ പൈപ്പ് ഉണ്ടായിരുന്നു, നമ്മൾ ചെറിയൊരു ഹോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ പൈപ്പിൽ ജോയിൻ ചെയ്തിട്ട് എല്ലായിടത്തേക്കും നനയ്ക്കുകയാണ്. പിന്നെ ആ മാതിരി ബാക്ക് ഭാഗത്തുണ്ട് കേട്ടോ വാഴയും, അതേപോലെ നമ്മളെ കർമൂസ പപ്പായത്തിൻ്റെ ഒരു മരമൊക്കെ ഉണ്ട് ചെറുത്. അപ്പോൾ അതിനൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പോയി. പിന്നെ ഇതൊക്കെ ഒന്ന് സ്പീഡിലാക്കിയിട്ടാട്ടോ ഞാൻ അടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മല്ലികപ്പൂ അതൊക്കെ പോയിണ്, ഒരു പച്ച ഇല ഒന്നും നല്ലപോലെ ഒന്നും കാണില്ല, ഒക്കെ ചെടികളൊക്കെ മാറ്റിന് കേട്ടോ. എന്നുവെച്ചാൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണും ചളിയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ മാറ്റിന്. അപ്പോൾ അതാ അവിടേക്ക് വെച്ച് നമ്മളിവിടെ ആകുമ്പോൾ അവിടുത്തെ ഇതായിട്ട് നല്ലോണം വാടൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒന്ന് തെഴുത്ത് വന്നാട്ടോ. ഇതൊക്കെ ഉണ്ടോ തെഴുത്ത് വന്നത്, നല്ല വാടിയിട്ട് എന്തോ ഒരു കോലായിരുന്നു ചെടിയൊക്കെ, റോസൊക്കെ. ഇതൊക്കെ കണ്ടോ ഇപ്പോൾ തെഴുത്തത്. പിന്നെ ഇവിടെ ഇതാ നമ്മളെ എന്തായിരുന്നു ശംഖുപുഷ്പം, ഇത് വെള്ളയാണെന്ന് തോന്നുന്നു. അന്ന് മൂത്ത നാത്തൂൻ്റെ അവിടെ നിന്ന് ചേച്ചീൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന അതുണ്ടായിന്. പിന്നെ പത്ത് മണി നാല് മണിയൊക്കെ ഉണ്ടായി. അതിൻ്റെ ഇടയിൽ കച്ചറവായ ഉണ്ട്. ഇതിനുള്ളിലൊരു കച്ചറവായൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണാനൊന്നും കഴിയില്ല. എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് രണ്ട് മൂന്നെണ്ണം പൊടിഞ്ഞാണ് ചെറുത്. റോസിൻ്റെ മുള്ള് മേത്തിട്ട്. അപ്പോൾ എന്താ ഇതൊക്കെ പിന്നെ ഇങ്ങനെ തെഴുക്കുന്ന എൻ്റെ ഒരു വിശ്വാസം. മഴ പെയ്യുമ്പോൾ തെഴുത്തോളൂ. അതേപോലെ അവിടെയുണ്ട് കുറേ എണ്ണം ഉണങ്ങി ഇതാക്കിയിട്ട്. എൻ്റെ മല്ലികപ്പൊക്കെ ഉണങ്ങി വാടിയിട്ട്, പക്ഷെ ഞാനത് എടുത്ത് കളഞ്ഞില്ല. അതിൻ്റെ മുകളിൽ വിത്ത് കുറേ ഉണ്ട്, എന്താ വിത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇനി ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടേ ഞാൻ കുറേ വിത്ത് ഇവിടെ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. ഇവിടുന്ന് വന്നിരുന്നു ആ കോഴികളൊക്കെ കഴിച്ചു ചിക്കി കഴിച്ചു ചെയ്തു. ഇവിടുന്നൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ഇത് വന്നിരുന്നു. ആ കോഴികളൊക്കെ ഇതാക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് അന്ന് ആ പനിയുള്ള സമയത്തായിരുന്നു. അപ്പം നമ്മളെ വാട്ടർമെല്ലും കുറേ ഇതായിണ്. പിന്നെ ഇവിടെയൊക്കെ ഇതാ ഇതൊക്കെ ഇങ്ങനെ തെഴുക്കുന്ന എൻ്റെ ഒരു വിശ്വാസം. ഉണങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ എന്നോ ഞാൻ ഇതാക്കി വെച്ചതായിരുന്നു. പക്ഷേ ഇത്രയായിട്ട് അങ്ങനെ പോയിട്ടില്ല, നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഒരു മഴ പെയ്യുമ്പോൾ ഒക്കെ നല്ലോണം ഇതായ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് തെഴുത്തോളൂ എന്ന് വിചാരിക്കണം. പിന്നെ മാതിരി നമ്മളെ മുല്ലപ്പൂ, മുല്ലപ്പൂവിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ കോഴികളിങ്ങനെ ചിക്കിയിട്ട് ആകെ ഇതായിരുന്നു. ഇപ്പോഴിതൊക്കെ ശരിയായി വന്നത്. പിന്നെ അവിടേക്കുണ്ട്, അവിടെ നമ്മളെ വാഴയും അങ്ങനത്തെയൊക്കെയാണ്. അവിടെയും വെള്ളം നനച്ചു. അങ്ങനൊക്കെ ഞാൻ ഇറങ്ങില്ല. എന്ന് വെച്ചാൽ അതിന് മുന്നേ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോയി കയറുന്ന, അപ്പം നേരം വൈകുന്നു, അതൊന്നാമത്. അല്ലെങ്കിൽ ഞാൻ ചായപ്പണി കഴിഞ്ഞ് അങ്ങോട്ട് കയറുന്നതാണ്. ഇനി എന്താ നമ്മൾ ചോറെന്തായി നോക്കട്ടെ. വേവനാണ് ഞാനൊന്നും കൂടി കത്തിച്ച് പോകുന്നതാണ്, ഒന്നും കൂടി ആവണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ മുകളിൽ പോയിട്ട് നമ്മൾ തുണികളൊക്കെ തോരയിടുക കേട്ടോ. അപ്പോൾ ഒക്കെ എന്താ സെറ്റ് ചെയ്യണം, ഒന്നിങ്ങി കാറ്റ് കൊണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ വൈകുന്നേരം തന്നെ എടുക്കുള്ളൂ. ഇനി വെയിലാറിയിട്ടേ ഞാൻ തുണികളൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ആദ്യം തന്നെ വലുതൊക്കെ ആദ്യം ഒക്കെ തോരയിടുകയാണ്. പിന്നെ ഒന്ന് തോർത്തുണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇനി വേണം, ഇനി അടുത്ത തിരുമ്പലിന് വേണം എന്താ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി തിരുമ്പാൻ. ഇനി വേലയിൽ നമ്മളെ വെള്ളിയാഴ്ച. അപ്പം ഇനി ഞാൻ ഒന്നരാടം തിരുമ്പുള്ളൂ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. അപ്പം ഇനി തിരുമ്പം ഞാൻ ഇനി വ്യാഴാഴ്ച ആയിരിക്കും.
കിഴങ്ങും കറി ഇവിടെ റെഡിയായി. മത്തനതാ വെള്ളമുണ്ട്, അപ്പോൾ ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചാട്ടോ. ഇനി ഇതൊക്കെ രണ്ടും ഒന്ന് വറവിട്ടിട്ട് വേണം മാറ്റി വെക്കാൻ. സാറിന് തൈര് ഉണ്ടാക്കണം, ഉള്ളിയും തൈരും കൂടി മിക്സ് ചെയ്ത് തൈര് ഉണ്ടാക്കണം. പിന്നെ ഞാൻ പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പം അതും.
അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കണ്ണിമാങ്ങ അമ്മ തന്നിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അമ്മ അടുത്ത വീട്ടിലത്തെ അവിടെ തൊടിയിൽ മാങ്ങ അങ്ങനെ വീണ് കിടക്കണ കണ്ണിമാങ്ങ. അപ്പോൾ പെറുക്കി കൊണ്ടുവന്നപ്പോൾ കുറച്ച് മാങ്ങ എനിക്കും തന്നു. അപ്പോൾ ഞാനത് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ വെക്കാൻ പോവുക. എന്തെങ്കിലും ഒന്നിങ്ങനെ കടിച്ച് തിന്നാലോ, നല്ല ടേസ്റ്റാണ്. ഇന്നലെ ചോറുണ്ണുമ്പോൾ തന്നിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ പിന്നെ മാങ്ങ ഒന്ന് കുറച്ച് കുറേ തന്നിട്ട് ഞാനതങ്ങോട്ട് ഉപ്പിലിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നെയിൽ പോളിഷ് ഇടുക കേട്ടോ. ഞാൻ രാവിലെ ഇട്ടിരുന്നു, പക്ഷേ ആ കളറല്ല, ഞാൻ മുന്നിട്ട കളറ്. അപ്പോഴേക്ക് മുന്നിട്ട കളറ് എന്തെന്തോ ചെറിയൊരു വ്യത്യാസമുള്ളൂ, പക്ഷേ രാവിലത്തെ അതുകൊണ്ട് എനിക്ക് മാറിപ്പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്ത് അതന്നെ അങ്ങോട്ട് അതിൻ്റെ മുകളിലിട്ട് എന്തായാലും ഞാൻ കളറൊക്കെ കാണിച്ചു തരാം. പിന്നെ ഈ ചുമ കാരണമാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഇത് ബുദ്ധിമുട്ടുള്ളത്. കൂടുതൽ കിടക്കുമ്പോഴാണ് ചുമ ഉള്ളത്. ഞാൻ ഇപ്പോൾ കിടന്നിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ കിടക്കുമ്പോഴാണ് ചുമ ഉള്ളത്.
നമ്മളെ എന്താ നെയിൽ പോളിഷിൻ്റെ കളറ്, ഇതിൻ്റെ ഉള്ളിൽ എന്താ വേറൊരു കളർ, ആ കളറായിരുന്നു ഞാൻ ഇട്ടത്. ഞാൻ അന്ന് രാവിലെ ഒന്നാദ്യം ഇട്ടിരുന്നു, ഒരു ലെയർ ഇട്ടിരുന്നു. അപ്പോഴേക്ക് മനസ്സിലായത് കളറ് മാറിപ്പോയി ഇന്ന് രാവിലെ നന്ന രാവിലെ ഇതാക്കിയപ്പോഴേ. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ തന്നെ ഇട്ട്. നല്ല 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 കളറ്. ഞാനന്നാ മീഷോന്ന് വാങ്ങിയതാണ് ആ പ്രോഡക്ട്സൊക്കെ. പന്ത്രണ്ടെണ്ണം ഉണ്ട്, നല്ല നല്ല കളറ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു കളറ് ഞാനിട്ടു.
അങ്ങനെ നമ്മളെ കണ്ണൻ അംഗനവാടി പോയില്ലേട്ടോ. കണ്ണനെ ഞാൻ കുറച്ച് ദിവസമായി അംഗനവാടിയിലേക്ക് വിട്ടിട്ട്, ഞങ്ങൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഇനി വേല കഴിഞ്ഞിട്ട് ഏതായാലും പോവാമെന്ന് വിചാരിച്ചു അല്ലേ. ഇനി വേല കഴിഞ്ഞിട്ട് പോണ്ടേ?
വേണ്ട.
ഇതൊരു അംഗനവാടി മടിയനാണ്.
വേണ്ട.
ഇപ്പൊ കുളിയൊക്കെ പിന്നെ രാവിലെ നേരത്തെ കഴിഞ്ഞു കേട്ടോ.
കപ്പട്ട തരാം.
അപ്പൊ അത്രയും കുറേ നേരം അവിടെ തറവാട്ടിൽ ഇങ്ങനെ അവിടെ കളിച്ചിട്ടൊക്കെ ഇതൊക്കെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എൻ്റെ അടുത്തേക്ക്.
കപ്പട്ട.
ഓന് കളിപ്പാട്ടം വാങ്ങണം എന്ന് പറഞ്ഞിട്ടാണ്. എന്ത് പാട്ടാ?
കപ്പട്ട.
ആ പാട്ടോ വേളൊക്കെ വാങ്ങാം. അങ്ങനെ അവൻ പോയി. പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. സുധേട്ടപ്പ വരും. ഏ ആ ആ കളിപ്പാട്ടം അതുകൊണ്ട് കളിച്ചോ, അത് മതി, ഇനി വേണ്ട.
ഇട്ടിട്ടാ. എന്ന് വേണ.
ഓന് കളിപ്പാട്ടം ഫുള്ളും ഇവിടെ പരത്തണം. അപ്പം ഞാനൊക്കെ കൂടി കൊണ്ടുപോയി കത്തിച്ച് കത്തിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ ഒരു സ്ഥലത്തെടുത്ത് വെച്ച്. എനിക്ക് വയ്യ ഗൈസ് ഇത് ഇങ്ങനെ എടുത്ത് താടിന്ന്. ഇപ്പോൾ എടി പൊടിയൊക്കെ കുറച്ച് കൂടിന് കണ്ണന്. അപ്പോൾ ഇവിടെ ആകെ പരത്തിയിട്ട് ഞാനത് നമ്മളെ സൺസെറ്റിൻ്റെ മുകളിലേക്കിട്ട്. ഇതിങ്ങനെ പരന്നിടക്കും മനുഷ്യന് തലയ്ക്ക് ദേഷ്യം പിടിക്കുക. ഇങ്ങനെ ആരെങ്കിലും വന്നാലൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ പിന്നെ ഇന്നലെ രാത്രി അടിച്ചു വരുമ്പോൾ ഒക്കെ കൂടി സൺസെറ്റിൻ്റെ മുകളിലേക്കിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ച്. അതിനാണ് ഇപ്പോൾ കുറുമ്പിടിക്കുന്നത്. ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണെന്താ അവിടെ കളിക്കുകയാണ്. ഇല്ല കണ്ണാ, കളി കാണുകയാണ്. ഏ ആ കട്ടെടുത്ത് കളിക്കുകയാണ് അവന്. ചോറൊക്കെ റെഡി ആയിന്. കണ്ണെന്താ അവിടെ ഇരിക്കണു. കറിത, പിന്നെ നമ്മൾ മത്തന് മമ്പയർ എരിശ്ശേരി, പുളി, തൈര്, വെള്ളം. ആ അവൻ പറയണത് ആൻറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലേ. ഏതാ ആൻറ്റി വരണേ? സുന ആൻറ്റി. എനിക്ക് ഫാൻ ഇട്ടപ്പോൾ എന്താ പിന്നെ ചുമയ്ക്കും. ഫാൻ കൂടുതലായതാക്കിയാൽ ചുമക്കും ചെയ്യും. പിന്നെ സുധേട്ടനുള്ള ചോറാട്ടോ. ഞാൻ ഇവരെ രണ്ടാളെ ചോറ് കഴിഞ്ഞിട്ടേ ഞാൻ തിന്നണുള്ളൂ. എന്തായാലും വരെ ബാലൻസ് ഉണ്ടാവും, അപ്പം അത് ഞാൻ തിന്നോളൂ. പിന്നെ കണ്ണന് വാരി കൊടുക്കണം അല്ലേ. ഏ
ഏ ആ പായസം രാവിലെ ഉണ്ടായിരുന്നു എന്നാട്ടോ അവൻ പറഞ്ഞത്. പ്രസാദം നമ്മൾ ഗണപതി ഹോമത്തിൻ്റെയും പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ. ആ പായസം സുധിയേട്ടൻ പിന്നെ ബാത്റൂം പോയതാണ്. അങ്ങനെ എന്നിട്ട് വന്നിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാം അല്ലേ? ആ അപ്പം അങ്ങനെ ആ അപ്പം അങ്ങനെ ഞാൻ കണ്ണന് ചോറ് കൊടുക്കാൻ പോവാണ് അല്ലേ കണ്ണ?
കൈ കാണുന്നുണ്ട്.
ഓന് ഉരുളക്കിഴങ്ങ് മാത്രം മതി പറഞ്ഞപ്പോൾ
ഇന്നോ
ഇനി തരാം, ഇത് തിന്നു കഴിഞ്ഞിട്ട് തരാം തരാം.
ഇന്നോ ഇന്നോ മാമ അന്റെ ഉണ്ട് കണ്ണ അന്റെ ഉണ്ട് അന്റെ
ആ ആ അംഗനവാടിയിലുണ്ട്. ആ ഇത് തിന്നലുണ്ട്. ഉള്ളി വേണ്ടേ? തൈര് തൈര് തൂളി വേണ്ട പറഞ്ഞിട്ടേ തിന്നൂടെ? രസല്ലേ? രസല്ലേ? അങ്ങനെ തിന്നു. എന്നാ ഞങ്ങൾ ചോറുന്നിട്ട് കാണാൻ പറയും. പറയ്, ചോറുന്നിട്ട് കാണാം. ആ ചോറൊക്കെ തിന്നു കഴിഞ്ഞ് കണ്ണവിടെ കുറച്ച് കൂർത്തിക്കിട്ടില്ല കേട്ടോ. ആ ഷോക്കേസത്തെ എല്ലാ സാധനം എടുത്തിട്ട് കണ്ടോ അതിൻ്റെ മുകളിൽ വെച്ച് കളിക്കുകയാണോ? ഞാൻ കാണിച്ചു തരാം. ഇനി ഇനി ഒന്ന് ഉറങ്ങട്ടെ. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടികളും മേലകൽ പിന്നെ വിളക്കത്തിക്കാനൊക്കെ ഉണ്ട്, ഒക്കെ നോക്കണം. എന്നാൽ ഇനി ഉറങ്ങിയിട്ട് ഉറങ്ങി നീച്ചിട്ട് കാണാം. അപ്പം അങ്ങനെ ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നീച്ചിട്ടുണ്ട്. അപ്പം ശ്രീക്കുട്ടി വന്നതാ. ശ്രീക്കുട്ടിക്ക് ആനുവൽ ഡേക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണ്. ഇത്രയും നേരം ചുമല്ലായിരുന്നു, ഇപ്പം ചുമ പിന്നെയും തുടങ്ങി. അപ്പോൾ ഇനി അവളെ പരിപാടിയാണെന്ന് ഞാൻ അവൾക്ക് നാരങ്ങ വെള്ളം വേണം പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുത്തിന്. പിന്നെ എനിക്ക് ബാക്കി പരിപാടികളെന്ന് പറഞ്ഞാൽ തിരുമ്മിയത് മടക്കിയേക്കുക, തിരുമ്മി എടുക്കണം, പിന്നെ ചെടിക്ക് വെള്ളം നനയ്ക്കണം, എന്നിട്ട് മേലേക്ക് വിളക്കെത്തിക്കണം. ഇതാണ് ഇനിയുള്ള പരിപാടികൾ. അപ്പം എന്തായാലും ഇത് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. എന്നാൽ മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്ത്, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ഓക്കെ.